കനത്ത മഴയിൽ കൂത്തുപറമ്പ് നീർവേലി ഭാഗത്ത് Thalassery Valavupara K S T P റോഡിലെ വെള്ളക്കെട്ട് അപകട ഭീഷണി ഉയർത്തുന്നു. K S T P road നിർമ്മാണത്തിലെ അപാകതയാണ് മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഏറെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്. Thalassery Valavupara K S T P റോഡിൽ കൂത്തുപറമ്പ് നീർവേലി പള്ളിക്ക് സമീപമാണ് മഴവെള്ളം കെട്ടിക്കിടക്കുന്നത്. കനത്ത മഴ പെയ്യുമ്പോൾ റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങി വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിനുമിടയാക്കുന്നു. തലശ്ശേരിയിൽ നിന്നും ഇരിട്ടി മൈസൂർ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഈ കെ എസ് ടി പിയുടെ പ്രവൃത്തിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഈ പ്രദേശത്തുള്ള നിരവധി വീടുകളിൽ ഈ ഒരു വെള്ളക്കെട്ട് മൂലം കിണറിൽ കലങ്ങുകയും അതുപോലെ തന്നെ കുടിവെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളക്കെട്ട് രൂപ രൂപപ്പെട്ടതിന് ശേഷം നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. കാരണം അത്രയധികം വെള്ളമാണ് ഇവിടെ രൂപപ്പെട്ടത്. നമ്മൾ ഈ ഒരു പ്രശ്നം കെ എസ് ടി പിയുടെ അധികാരികളിലേക്ക് എത്തിക്കുകയും അവർ ഈ ഒരു പ്രവൃത്തി കരാറ് പൂർണ്ണമായിട്ട് കെ എസ് ടി പി ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പ്രവൃത്തി ഏറ്റെടുത്തതിന് ശേഷം ഈ റോഡിൻ്റെ വർക്ക് പി ഡബ്ല്യു ഡിയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഫണ്ട് അവരില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ നാട്ടുകാരാണ് കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. മുൻകാലങ്ങളിൽ ഇവിടെ ഒരു കൺവേർട്ട് ഉണ്ടായിരുന്നു, ഒരു ഓവുചാലുണ്ടായിരുന്നു. അത് മൂടിക്കൊണ്ടാണ് ഈ പ്രദേശത്ത് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു റോഡ് പ്രവൃത്തി നടന്നത്. തീർച്ചയായിട്ടും അശാസ്ത്രീയമായ ഈ റോഡ് നിർമ്മാണം മൂലം ഈ പ്രദേശത്തുള്ള ആൾക്കാർ മാത്രമല്ല, മൈസൂരേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന നാട്ടുകാരാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടില്ലേ ജനങ്ങൾ ശക്തമായ രീതിയിലുള്ള പ്രതികരണമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചത്.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നവീകരണ പ്രവൃത്തി നടത്തിയ റോഡിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ ഓവുചാൽ നിർമ്മാണവും പാതിവഴിയിലാണ്. നിർമ്മാണം പൂർത്തിയാക്കി അധികൃതർക്ക് കൈമാറിയ റോഡിന്റെ ദുരവസ്ഥയാണ് ഇത്.
മഴ പെയ്താൽ സമീപത്തെ വ്യാപാര സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. വെള്ളക്കെട്ടിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ കടയിലേക്ക് ചെളിവെള്ളം കയറി സാധനങ്ങൾ നശിക്കുന്നു. മാത്രമല്ല, സമീപത്തെ വീട്ടുകാരും പ്രയാസം അനുഭവിക്കുകയാണ്. പൊതുമരാമത്ത് കെ എസ് ടി പി അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Koothuparamba.